ജമ്മു കാശ്മീർ ഹരിയാന തെരഞ്ഞെടുപ്പുകൾ തന്നെയാണ് ഇന്ന് ആ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു കാത്തിരിപ്പ് അല്ലെങ്കിൽ ആകാംക്ഷയിൽ തന്നെയായിരുന്നു എല്ലാവരും. തീർച്ചയായിട്ടും വമ്പൻ ട്വിസ്റ്റുകൾ തന്നെയാണ് നടന്നിരിക്കുന്നത് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പ്രതീക്ഷകളെല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ട്, എക്സിറ്റ് പോളുകളെല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ട്, എക്സിറ്റ് പോളുകളൊക്കെ തന്നെ ഒന്നുമല്ലാതാക്കിക്കൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിച്ചോ അതിൻ്റെ വേറൊരു രീതിയിൽ ഇപ്പോൾ, അതായത് ഈ പറയുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് തൊട്ടടുത്തായി വന്നിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ വമ്പൻ അട്ടിമറികൾ സംഭവിച്ചു എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതായത് ഒരു ഘട്ടത്തിൽ ഹരിയാനയിൽ കോൺഗ്രസ് വളരെയേറെ മുന്നിൽ നിന്നപ്പോൾ, അതായത് ഏകദേശം എഴുപത് സീറ്റുകൾക്ക് മീതെ കോൺഗ്രസ് എത്തിയപ്പോഴത്തേക്കും ബി ജെ പി വെറും പത്ത് സീറ്റോ പത്ത് സീറ്റിൽ താഴെയോ ആയിരുന്ന ഘട്ടത്തിൽ ആ ഘട്ടം മറികടന്നുകൊണ്ട് ഒരു വലിയ കുതിപ്പ്, അതായത് ഞെട്ടിപ്പിക്കുന്ന കുതിപ്പ് തന്നെയായിരുന്നു എന്നത് നിസ്സംശയം പറയാൻ സാധിക്കുന്ന മാതിരിയുള്ള ഒരു വലിയ കുതിപ്പായിരുന്നു ബി ജെ പിയുടെ. അതായത് കോൺഗ്രസിനെ മറികടന്നുകൊണ്ട് ബി ജെ പി ഭൂരിപക്ഷം വീണ്ടും കൂട്ടിയിരിക്കുന്നു. ഭൂരിപക്ഷം, കേവല ഭൂരിപക്ഷം മറികടന്നുകൊണ്ടുള്ള ഒരു കുതിപ്പായി പോയി. അത് പത്ത് സീറ്റിൽ നിന്ന് അമ്പതും കടന്നുകൊണ്ടുള്ള ഒരു വലിയ കുതിപ്പായിരുന്നു അത്. കോൺഗ്രസ് എഴുപത്തിനാലിൽ നിന്നും പിന്നെ അത് മുപ്പത്തഞ്ച്, മുപ്പത്തി ആറ്, മുപ്പത്തേഴ് എന്നുള്ള നിലയിൽ നിൽക്കുന്ന തരത്തിലോട്ടും പോയി. ബി ജെ പി അത് കേവല ഭൂരിപക്ഷം മറികടന്നുകൊണ്ട് നാൽപ്പത്തി ആറ് കടക്കുന്ന തരത്തിലോട്ടും പിന്നെ അത് മാറുകയുമായിരുന്നു. തീർച്ചയായിട്ടും ഇതുപോലൊരു അട്ടിമറി അത് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാൻ സാധിക്കാത്ത ഒരു കാര്യം തന്നെയായിരുന്നു. അതുപോലൊരു വമ്പൻ അട്ടിമറി തന്നെയായിരുന്നു ഈ ഒരു തെരഞ്ഞെടുപ്പിൽ നടന്നതെന്ന കാര്യത്തിൽ നിസ്സംശയം പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുമാത്രമല്ല, കോൺഗ്രസ് ഈ ഒരു എഴുപത്തിനാലൊക്കെ ആയപ്പോഴത്തേക്കും പടക്കം പൊട്ടിച്ച് ലഡുകളൊക്കെ വിതരണം ചെയ്ത ഒരു ഘട്ടമുണ്ടായിരുന്നു. ആ ഘട്ടത്തിൽ നിന്ന് റിസൾട്ടുകൾ മാറി മറിഞ്ഞപ്പോഴത്തേക്കും പിന്നെ കോൺഗ്രസിന്റെ എല്ലാം ആ ഒരു തരത്തിൽ വളരെയേറെ ശാന്തമായിരുന്നു. പിന്നെ ആളനക്കമില്ലാത്ത തരത്തിലായിരുന്നു. നിലവിൽ ബലം അവസാന ഘട്ടത്തിലേക്ക് അടുക്കുകയാണ്. ഈ നിമിഷവും ബി ജെ പി ലീഡ് ഉയർത്തിക്കൊണ്ടിരിക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ, അതായത് ഇനിയിപ്പോൾ ലീഡ് കുറഞ്ഞാൽ തന്നെയും ഈ ഒരു സാഹചര്യം തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സാഹചര്യം തന്നെ, കോൺഗ്രസിനെ തന്നെ ഞെട്ടിപ്പിക്കുന്ന സാഹചര്യം തന്നെയാണ്. എക്സിറ്റ് പോളുകളെല്ലാം തന്നെ കോൺഗ്രസിന് വലിയൊരു ഭൂരിപക്ഷവും ബി ജെ പി ആ ഒരു തരത്തിൽ തകരും എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയപ്പോൾ, തുടക്കത്തിലെ ആ ഒരു ബലം വന്നപ്പോഴത്തേക്കും ആ ഒരു തരത്തിൽ കാര്യങ്ങൾ ട്രെൻഡായി മാറിയപ്പോഴത്തേക്കും എല്ലാവരും പ്രതീക്ഷിച്ചു കോൺഗ്രസ് അവിടെ അധികാരത്തിൽ എത്തുമെന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ആകെ മാറി മറിഞ്ഞിരിക്കുന്നു. ഈ നിലയിലാണെങ്കിൽ, അതായത് ഇപ്പോൾ ഒപ്പത്തിനൊപ്പം ഇഞ്ചോടിഞ്ച് എന്നുള്ള നിലയിലാണെങ്കിൽ തന്നെ, ഇപ്പോൾ നാൽപ്പത് നാൽപ്പതായാൽ തന്നെയും ഈ ലീഡ് നില ഇനിയും ബി ജെ പിക്ക് കുറഞ്ഞാൽ തന്നെയും പക്ഷേ അത് കോൺഗ്രസിന് ഗുണകരമായി മാറത്തില്ല, അത് ബി ജെ പിക്ക് തന്നെ ഗുണകരമായി മാറുമെന്നുള്ളത് ഇത് യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം ബി ജെ പി ഒരു സീറ്റിനെങ്കിലും മുന്നിൽ, അല്ലെങ്കിൽ ഒരു സീറ്റും വേണ്ട, ബി ജെ പി ഒപ്പത്തിനൊപ്പം തന്നെ, ബി ജെ പിയും കോൺഗ്രസും ഒപ്പത്തിനൊപ്പം തന്നെയാണെങ്കിൽ പോലും അവിടെ ബി ജെ പിക്കാണ് പ്ലസ് പോയിന്റ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. കോൺഗ്രസ് കേവല ഭൂരിപക്ഷം മറികടന്നാൽ മാത്രമേ കോൺഗ്രസിന് ഹരിയാനയിൽ ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുകയുണ്ടായിരുന്നുള്ളൂ. അത് കോൺഗ്രസിന് നിലവിൽ സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതുമാത്രമല്ല, ബി ജെ പി കേവല ഭൂരിപക്ഷം മറികടന്നുകൊണ്ട് ഒരു നേട്ടം അവിടെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ കേവല ഭൂരിപക്ഷം കുറഞ്ഞാൽ തന്നെയും അവിടെ കോൺഗ്രസിന് ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കത്തില്ല. അവിടെ ബി ജെ പി തന്നെ മൂന്നാമതും അധികാരത്തിൽ വരുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോകുമെന്ന കാര്യം യാഥാർത്ഥ്യം തന്നെയാണ്. ഹാട്രിക് വിജയമാണ് ബി ജെ പി ഇത് സ്വന്തമാക്കി കഴിഞ്ഞാൽ. ഹരിയാനയിൽ ബി ജെ പി ഇത് നേടിക്കഴിഞ്ഞാൽ ഇത് ഹാട്രിക് വിജയമാണ്. അത് മാത്രമല്ല, രാഹുൽ ഗാന്ധിക്ക് വലിയൊരു തിരിച്ചടിയായി മാറുന്ന ഒരു കാര്യമായി ഹരിയാന തെരഞ്ഞെടുപ്പ് മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോൺഗ്രസിന്റെ നില പരിതാപകരമാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. അത് മാത്രമല്ല, വലിയ തോതിലുള്ള പ്രചരണങ്ങൾ തന്നെയായിരുന്നു കോൺഗ്രസ് അവിടെ നടത്തിയിരുന്നത്. കോൺഗ്രസിന് ഈ ഒരു തെരഞ്ഞെടുപ്പ് നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കോൺഗ്രസ് എല്ലാ അർത്ഥത്തിലും പരാജയപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. നാണം കെട്ട ഒരു തോൽവിയായിട്ട് ഈ ഒരു ഹരിയാന തെരഞ്ഞെടുപ്പ് കോൺഗ്രസ് തോൽക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിലവിലത്തെ സാഹചര്യത്തിൽ എടുത്തു പറയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്, അവിടെ ബി ജെ പി സർക്കാർ ഉണ്ടാക്കുന്ന തലത്തിൽ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഇനി സീറ്റുകൾ ഇപ്പോൾ നിലയിൽ ഇപ്പോൾ കാണുന്ന സീറ്റുകൾ കുറച്ച് കുറഞ്ഞാൽ തന്നെയും അവിടെ ബി ജെ പി തന്നെ അധികാരത്തിൽ വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു സാഹചര്യത്തിൽ പറയാൻ സാധിക്കുന്ന ഒരു കാര്യം, കോൺഗ്രസ് അടിപതറി വീണിരിക്കുകയാണ് എന്നത് ഉറപ്പിച്ചു പറയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു ബലമല്ലായിരുന്നു കോൺഗ്രസ് പ്രതീക്ഷിച്ചിരുന്നത്. ആരെയും ഞെട്ടിപ്പിച്ച ഒരു കാര്യമായി പോയി ബി ജെ പിയുടെ ഈ ഒരു വമ്പൻ മുന്നേറ്റം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് മോദി സർക്കാരിന് വീണ്ടും ഊർജം പകരുന്ന ഒരു കാര്യമാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോൺഗ്രസിന്റെ തിരിച്ചുവരവല്ല ഇവിടെ നടന്നിരിക്കുന്നത്. കോൺഗ്രസ് തകർന്നടിയുന്ന തരത്തിലേക്കാണ് ഈ ഹരിയാന തെരഞ്ഞെടുപ്പ് കാണാൻ സാധിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും കോൺഗ്രസ് ഇരുത്തി ചിന്തിക്കേണ്ടതുണ്ട് എന്ന കാര്യവും ഉറപ്പായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്.